ഇന്ന് നമ്മൾ robotics ലോകത്തെ ഏറ്റവും പുതിയ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് ചൈനയിൽ നിന്ന് തന്നെ തുടങ്ങാം. അവിടെ ഈയടുത്ത് മെക്ക ഫൈറ്റിംഗ് സീരീസ് എന്ന പേരിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ തമ്മിലൊരു നേരിട്ടുള്ള പോരാട്ടം നടന്നു. ഏകദേശം ഒരു 4.5 അടി പൊക്കം, 35 കിലോ ഭാരം.
പക്ഷെ ഒരു കാര്യം, അത് പൂർണ്ണമായും ഓട്ടോണമസ് അല്ല. അതായത് റോബോട്ട് തനിയെ എല്ലാം ചെയ്യുന്നില്ല.
ഓഹോ.
ഒരു ഹ്യൂമൻ മെഷീൻ കോഓപ്പറേഷൻ മോഡലാണ്. മനുഷ്യൻ ഓപ്പറേറ്റർമാരും ഉണ്ട്, AIയും ഉണ്ട്.
അപ്പൊ എങ്ങനെയാണ് ഈ പ്രവർത്തനം? AI എന്താണ് ചെയ്യുന്നത്?
റോബോട്ടിന്റെ ബാലൻസ്, പിന്നെ ചലനങ്ങളുടെ ഒരു ഒഴുക്ക്, അതൊക്കെ AI നോക്കും. പക്ഷെ സ്ട്രാറ്റജി തീരുമാനിക്കുന്നത്, അതായത് എപ്പോ പഞ്ച് ചെയ്യണം, എപ്പോ കിക്ക് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് മനുഷ്യനാണ്.
കൊള്ളാം. പഞ്ചുകളും കിക്കുകളും മാത്രമല്ല, എന്തൊക്കെയോ കറങ്ങിയുള്ള അഭ്യാസങ്ങൾ വരെ കണ്ടു.
കണ്ടു. ഇത് ശരിക്കും വെറുമൊരു ഷോ അല്ല. റോബോട്ടിക്സിന് ഇതൊരു കടുത്ത പരീക്ഷണം കൂടിയാണ്.
എന്ത് തരത്തിലുള്ള പരീക്ഷണം?
റോബോട്ടിന്റെ സ്റ്റെബിലിറ്റി, അതായത് സ്ഥിരത, പിന്നെ അതിന്റെ ആക്വേറ്ററുകൾ, അതായത് ഈ ചലനങ്ങൾ സാധ്യമാക്കുന്ന മോട്ടോറുകളും ജോയിന്റുകളും, അതിന്റെയൊക്കെ കപ്പാസിറ്റി, ഡ്യൂറബിലിറ്റി, ഈട്, ഇതൊക്കെ ശരിക്കും ടെസ്റ്റ് ചെയ്യപ്പെടും.
ശരിയാണ്.
ഷീഫാങ് സ്യു പറഞ്ഞൊരു കാര്യമുണ്ട്. ബോക്സിംഗ് പോലുള്ള കാര്യങ്ങൾ, റോബോട്ടിന്റെ ശരീരം മുഴുവനായുള്ള കോർഡിനേഷൻ, കൈകളുടെ സ്പീഡ്, ഇതൊക്കെ പരീക്ഷിക്കാൻ പറ്റിയ ഒന്നാണ്.
അപ്പൊ ഇതൊരു തരം മത്സരത്തിലൂടെ പരിശീലനമാണല്ലേ?
അതെ, എഞ്ചിനീയർമാർക്ക് പെട്ടെന്ന് പഠിക്കാം, കഴിവുകൾ തെളിയിക്കാം. പിന്നെ നിക്ഷേപം ആകർഷിക്കാനും ഇത് നല്ലതാണ്.
ചൈന ഇതിൽ വലിയ സാധ്യത കാണുന്നുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായും. 2030 ആകുമ്പോഴേക്കും അവിടുത്തെ ഹ്യൂമനോയിഡ് മാർക്കറ്റ് ഏകദേശം 870 ബില്യൺ യുവാൻ, അതായത് ഒരു 120 ബില്യൺ ഡോളർ ആവുമെന്നാണ് പറയുന്നത്.
ഓ.
ഡിസംബറിൽ ഷെൻഷനില് ഇതിലും വലിയ മത്സരം വരുന്നുണ്ട്. നമ്മൾ ഇതിനു മുൻപ് റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്ന ചൈനീസ് റോബോട്ടിനെ കണ്ടിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ സഹായിക്കുന്നതിനെ കണ്ടിട്ടുണ്ട്, മാരത്തോൺ ഓടുന്നത് വരെ കണ്ടിട്ടുണ്ടല്ലേ?
ശരിയാണ്.
അപ്പോ ഇത് അതിന്റെ ഒരു അടുത്ത സ്റ്റെപ്പാണ്. ഇനി നമുക്ക് വീടുകളിലേക്ക് വരാം. ചൈനയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു കമ്പനി UB tech സാധാരണക്കാർക്ക് വേണ്ടി ഹ്യൂമനോയിഡ് റോബോട്ട് ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നു.
UB tech. അവർ ബിയോണ്ട് എക്സ്പോയിൽ ഇത് അവതരിപ്പിച്ചിരുന്നു. ഏകദേശം ഒരു $20,000 വില പ്രതീക്ഷിക്കുന്നത്.
$20,000? അത് കുറച്ച് കൂടുതലല്ലേ വീട്ടുപയോഗത്തിന്? ആണ്. പക്ഷെ അവർ പറയുന്നത് ഈ വർഷം അവസാനം ലിമിറ്റഡ് ആയിട്ട് ലോഞ്ച് ചെയ്യുമെന്നാണ്. ആദ്യം ഒരു 1000 യൂണിറ്റ്. പിന്നെ 2026 ആവുമ്പോഴേക്കും പ്രൊഡക്ഷൻ ഒരു 10 ഇരട്ടിയാക്കാനൊക്കെയാണ് പ്ലാൻ.
ഇതിന്റെ പ്രധാന ഉപയോഗം എന്തായിരിക്കും?
പ്രധാനമായും ചൈനയിലെ ആ ഒരു ഏജിംഗ് പോപ്പുലേഷൻ, പ്രായമായവരുടെ എണ്ണം കൂടുന്നത്, പിന്നെ വീട്ടുജോലിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ഇതിനെയൊക്കെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്.
അതായത് ഒരു കെയർ അസിസ്റ്റന്റ് പോലെ.
അതെ, ചിലപ്പോൾ വളരെ ലിമിറ്റഡ് കഴിവുകളെ തുടക്കത്തിൽ കാണൂ. എന്നാലും ഓർമ്മപ്പെടുത്തലുകൾ നൽകുക, ചെറിയ സാധനങ്ങൾ എടുത്തു കൊടുക്കുക, നടക്കാൻ ചെറുതായി ഒന്ന് സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാൽ പോലും അതിനൊരു മാർക്കറ്റുണ്ടാവും.
ഓക്കെ, ഇനി നമുക്ക് പസഫിക് കടന്ന് അമേരിക്കയിലേക്ക് പോകാം. US army $1.7 million മുടക്കി ഒരു റോബോട്ടിനെ വാങ്ങിയിരിക്കുന്നു. പോർട്ടൻ മാൻ.
ആ, പോർട്ടൻ മാൻ.
ഇത് പക്ഷേ യുദ്ധം ചെയ്യാനോ വീട്ടുജോലി ചെയ്യാനോ ഒന്നുമല്ല.
അല്ലേ അല്ല, ഇതിന്റെ പണി വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
എന്താണത്?
ഇതൊരു ടെസ്റ്റിംഗ് റോബോട്ടാണ്. പട്ടാളക്കാരന്റെ നടപ്പ്, ഓട്ടം, മുട്ടുകുത്തുന്നത്, അങ്ങനെയുള്ള ചലനങ്ങളെല്ലാം അനുകരിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യരൂപം. അതിൽ 100-ലധികം സെൻസറുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്.
എന്തിനാണ് ഇത്രയധികം സെൻസറുകൾ?
പട്ടാളക്കാർ ഉപയോഗിക്കുന്ന കെമിക്കൽ, ബയോളജിക്കൽ പ്രൊട്ടക്ഷൻ സ്യൂട്ടുകളുണ്ടല്ലോ, അതായത് രാസ, ജൈവ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന വസ്ത്രങ്ങൾ. ആ സ്യൂട്ടുകൾ ശരിക്കും അപകടകാരികളായ ഏജന്റുകൾ ഉപയോഗിച്ച് പരീക്ഷിക്കാനാണ് ഈ റോബോട്ട്. സ്യൂട്ടിലോ മാസ്കിലോ ഗ്ലൗസിലോ ബൂട്ടിലോ എവിടെയെങ്കിലും ഒരു നേരിയ ലീക്ക് ഉണ്ടെങ്കിൽ പോലും ഈ സെൻസറുകൾ അത് കണ്ടുപിടിക്കും.
ഇത് സാധാരണ ലാബിൽ വെച്ച് ടെസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമാണോ?
തീർച്ചയായും. സാധാരണ ലാബിൽ ചിലപ്പോ സ്യൂട്ടിന്റെ ഒരു ഭാഗം മാത്രമായിരിക്കും ടെസ്റ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ പട്ടാളക്കാർ ശരിക്കും ഫീൽഡിൽ ചെയ്യുന്ന ചലനങ്ങൾ, അതായത് നടക്കുക, ഓടുക, മുട്ടുകുത്തുക, ആയുധം ഉപയോഗിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ സ്യൂട്ടിന്റെ മൊത്തത്തിലുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും.
ഓഹോ, അതായത് ഒരുമിച്ച് എല്ലാം ടെസ്റ്റ് ചെയ്യാം.
അതെ, അതാണതിന്റെ മെച്ചം. ചിലപ്പോൾ ഓടുമ്പോൾ മാസ്കിന്റെ വാൾവ് ശരിക്ക് പ്രവർത്തിച്ചില്ലെന്നു വരും. അല്ലെങ്കിൽ തോക്കുപയോഗിക്കുമ്പോൾ സ്ലീവിലൊരു ഗ്യാപ്പ് വരാം. ഇതൊന്നും വെവ്വേറെ ടെസ്റ്റ് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റില്ല.
അപ്പോ മനുഷ്യരെ നേരിട്ട് അപകടത്തിൽപ്പെടുത്താതെ സ്യൂട്ടിന്റെ സുരക്ഷ ഉറപ്പാക്കാം.
എക്സാക്ട്ലി.
ഇതെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം മനസ്സിൽ വരും. ഈ റോബോട്ടുകളൊക്കെ മനുഷ്യന്റെ കഴിവുകൾക്ക് ഒരു സഹായമായി പുതിയ സാധ്യതകൾ തുറന്നു തരാനാണ് വരുന്നത്? അതോ പതിയെ പതിയെ മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന പല ജോലികളും ഒരുപക്ഷെ പൂർണ്ണമായി തന്നെ ഏറ്റെടുക്കാൻ പോകുന്ന ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണോ നമ്മളീ കാണുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്ത് തോന്നുന്നു? ചിന്തിക്കാനൊരു വിഷയമായിട്ടിതെടുക്കാവുന്നതാണ്.